ഈശോയിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു സഹോദരി വേദനയുടെ പാരമ്യത്തിൽ ഏറെ സങ്കടത്തോടെ എന്നോട് ചോദിച്ചു, അച്ഛാ, ഈ വേദന ഈശോ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഈശോ കാണുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറയാണ്, ഈശോ കാണുന്നുണ്ടെങ്കിൽ സാരമില്ല അച്ഛാ, ഞാൻ സഹിച്ചോളാം. ഞാൻ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് ആ സഹോദരി അപ്രകാരം പറയാനായിട്ട് ഇടവന്നത്? അത് മറ്റൊന്നുകൊണ്ടുമല്ല, മറിച്ച് ആ സഹനത്തിന്റെ അർത്ഥത്തെ ആ സഹോദരിയുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാള് നമ്മൾ ആചരിക്കുകയാണ്. ഗലാത്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ആറ് പതിനാലിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. ഇങ്ങനെ കുരിശിന്റെ അർത്ഥത്തെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങി കുരിശിൽ നോക്കി പ്രകാശിതരാകുന്നവരുണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ അഞ്ചാം വചനം, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അപ്പൊ ഇങ്ങനെ കുരിശിനെ നോക്കി പ്രകാശിതരാകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. സംഖ്യയുടെ പുസ്തകത്തിന്റെ ഇരുപത്തൊന്നാമത്തെ എട്ട് ഒമ്പത് വചനത്തിൽ നമ്മളിന്ന് വായിച്ചു കേൾക്കുന്ന കാര്യമുണ്ട്. ഇസ്രായേൽ ജനങ്ങള് സർപ്പദംശനമേറ്റ് മരിച്ചു വീഴുമ്പോ മോശയോട് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ഒരു വടിയിൽ ഉയർത്തി നിർത്തുക, അതിനെ നോക്കുന്നവർ മരിക്കുകയില്ല. മോശ അപ്രകാരം ചെയ്യുകയും ആ പിച്ചള സർപ്പത്തെ നോക്കുന്നവര് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നും കുരിശിന്റെ സഹനങ്ങളുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, പാപത്തിന്റെ ദംശനമേക്കുന്ന, സഹനത്തിന്റെ ദംശനമേക്കുന്ന ഓരോ വ്യക്തിയും എപ്പോഴാണ് അവർ കുരിശിലേക്ക് നോക്കി അതിനർത്ഥം ഉൾക്കൊള്ളാൻ പഠിക്കുന്നത്? അവരൊക്കെ ജീവിക്കുന്നുണ്ട്, അവരൊക്കെ പ്രകാശിതരാകുന്നുണ്ട്. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തില് എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാരുടെ അനുഭവമാണ് നമ്മളിന്ന് കാണുന്നത്. അപമാനത്തിന്റെ, ശിക്ഷയുടെ, പരിഹാസത്തിന്റെ അടയാളമായിരുന്നു കുരിശ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കുരിശിലുള്ള ഈശോയുടെ മരണം അവരെ വല്ലാതെ അന്ധകാരത്തിലാക്കി. അവരുടെ സകല പ്രതീക്ഷയും പ്രത്യാശയും അറ്റുപോയി. മനസ്സ് മുഴുവൻ ഇങ്ങനെ ഇരുള് ബാധിച്ചവര് മ്ലാനവദനരായിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് അവരിങ്ങനെ എമ്മാവൂസിലേക്കുള്ള യാത്രയില് അവൻ കൂടെ നടന്നിട്ടും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം അവരുടെ കണ്ണുകൾ അന്ധമായി പോയത്.
അതുകൊണ്ടാണ് എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ അവൻ കൂടെ നടന്നിട്ടും അവനെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തില് അവരന്തരായിത്തീരുന്നത്. എന്നാൽ അവൻ മോശ തുടങ്ങി പ്രവാചക ഗ്രന്ഥങ്ങളിൽ ഉടനീളം തന്നെക്കുറിച്ച് പറഞ്ഞ രഹസ്യം, അതായത് സഹനത്തിന്റെ രഹസ്യം, പീഡാസഹനത്തിന്റെ രഹസ്യം, കുരിശിന്റെ അന്തരാർത്ഥം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തപ്പോ അവര് ആ സത്യത്തെ ജീവിതത്തിൽ ഉൾക്കൊണ്ടപ്പോ അവര് പ്രകാശിതരായി. അവര് പറയുന്നുണ്ട്, അവൻ വചനം വ്യാഖ്യാനിച്ചിരുന്നപ്പോ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഹൃദയം ജ്വലിക്കുന്നതൊക്കെ ഈ വിശുദ്ധ കുരിശിന്റെ അന്തരാർത്ഥത്തെ നമുക്ക് വെളിപ്പെടുത്തി കിട്ടുമ്പോഴാണ്. അതുകൊണ്ട് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വചനത്തിന്റെ ചുരുളഴിയുമ്പോ പ്രകാശം പരക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഈ കുരിശിന്റെ അർത്ഥത്തെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ സന്തോഷത്തോടെ കുരിശിനെ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാണ് അൽഫോൻസാമ്മ ഞാൻ വേദനയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്? എവുപ്രേസ്യാമ്മ എൻ്റെ ആത്മീയ ഭർത്താവാണ് കുരിശെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ ഉൾപ്പെടെ അനേകർ വിശുദ്ധ കുരിശിനെ സ്നേഹത്തോടെ പുൽകാൻ മാത്രം ധൈര്യവും ശക്തിയും പ്രാപിച്ചത്? നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹ ആ കുന്തം കൊണ്ടുള്ള കുത്തേറ്റപ്പോ ആ കുരിശിനെ ആശ്ലേഷിച്ചുകൊണ്ടാ മരണം വരിച്ചത്. പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഈ കുരിശ് ശക്തിയായിട്ട് വിശ്വസിക്കുന്നവർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന് പതിനെട്ട് വചനത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്. എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിന്റെ ശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ശക്തിയായിട്ട് മാറുന്നത് വേറൊന്നുകൊണ്ടുമല്ല, ആ കുരിശിനെ ഇങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ വീണ്ടും കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ട് രണ്ടിൽ പറഞ്ഞു വെക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച്, അതും ക്രൂശിതനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, ക്രൂശിതനെ അറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെല്ലാമായി. അതുകൊണ്ടാണ് മഗ്ദലേന മറിയത്തോട് പറയുന്നത്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ് നീ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, ക്രൂശിതന്റെ സന്ദേശം കുരിശിന്റെ മരണത്തിൽ അവസാനിക്കുന്നതല്ല കേട്ടോ, മറിച്ച് അതിങ്ങനെ ഉദ്ധാനത്തിൽ നീണ്ടു നിൽക്കുന്ന ഒന്നാ. അതാണ് പ്രത്യാശ നൽകുന്നത്, അതാണ് നമ്മുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ കുരിശിനെ ആശ്ലേഷിക്കാൻ നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിച്ചാൽ ഏത് സങ്കടത്തിന്റെ അനുഭവത്തിലും ഏത് വേദനയുടെ അനുഭവത്തിലും ആ കുരിശിലേക്ക് നോക്കി പ്രകാശിതരാകാൻ നമുക്കിടവരും. അതിനുള്ള വലിയ കൃപയും ശക്തിയും അനുഗ്രഹവും ദൈവം നമ്മുടെ ജീവിതങ്ങൾക്ക് സമൃദ്ധിയോടെ നൽകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വിശുദ്ധ കുരിശിന്റെ മുദ്ര നമുക്ക് സംരക്ഷണമാ, നമ്മുടെ കുടുംബങ്ങൾക്ക് ശക്തിയാ, നമ്മുടെ വ്യക്തി ജീവിതത്തിന് ആനന്ദമാ. വിശുദ്ധ പൗലോസ് കൊരിന്തോസുകാർക്ക് രണ്ടാം ലേഖനം അഞ്ച് ഏഴിൽ പറയുന്നുണ്ട്, ഞങ്ങൾ കാണുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. അതുകൊണ്ട് വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ ഈ കുരിശിനെ നോക്കി കാണുമ്പോ അത് നമുക്ക് ശക്തിയും ബലവുമാ.
കാഴ്ചയിൽ നമ്മൾ പലതിനെ നോക്കി കാണുമ്പോൾ ജീവിതത്തിന്റെ സഹനങ്ങൾ, കുടുംബത്തിലായാലും ജീവിത സാഹചര്യങ്ങളായാലും രോഗങ്ങളോ കഷ്ടതകളോ ഞെരുക്കങ്ങളോ പീഡകളോ ഒക്കെ ആണെങ്കിൽ പ്രിയപ്പെട്ടവർ നമ്മളെ തകർത്ത് കളയും. എന്നാൽ വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നമുക്കതിനെ നോക്കിക്കാണാൻ പറ്റിയാല്, കാലബും ജോഷുവായും കാനാൻ ദേശം കാണാൻ പുറപ്പെട്ടപ്പോ അവര് കണ്ടത് കാഴ്ചയാലല്ല, മറിച്ച് വിശ്വാസത്താലാ. അതുകൊണ്ടാണ് മറ്റുള്ളവരൊക്കെ ഇവിടെ നമുക്ക് ഓടി രക്ഷപ്പെടാമെന്ന് പറയുമ്പോ ഇത് ദൈവം നമുക്ക് തന്നതാണ്, ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് അവരുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജനത്തെ ബലപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് ഈ കുരിശിനെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റിയാല് നമ്മുടെ ജീവിതത്തില് കടന്നു പോകുന്ന സങ്കടങ്ങളുടെയും പ്രതിസന്ധികളുടെയും അനുഭവത്തെ കുരിശെടുത്തുകൊണ്ട് പിന്നാലെ വരിക എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് സധൈര്യം നേരിടാനായിട്ടുള്ള കരുത്തുണ്ടാകുന്നത് വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നോക്കിക്കാണുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് ഈ കുരിശിനെ നോക്കി പ്രകാശിതരാകാനായിട്ട് സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ, കുരിശ് നമുക്ക് മഹത്വ, കുരിശ് നമുക്ക് രക്ഷയാ, കുരിശ് നമുക്ക് ശക്തിയാ. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളെ നേരിടാൻ മാത്രം ഈ കുരിശ് നമുക്ക് തരുന്ന ഒരു കരുത്തും ബലവും ഉണ്ട്. ഹെലേന രാജ്ഞി നാലാം നൂറ്റാണ്ടില് ഈ കുരിശിനെ കണ്ടെത്തുമ്പോ അതിനെ മഹത്വമുള്ള കുരിശായി മാറ്റിയത് അതിലുണ്ടായ അത്ഭുതം കൊണ്ടാ. പ്രിയപ്പെട്ടവരെ ഓർക്കണം, അന്ന് വരെ അപമാനത്തിന്റെ ചിഹ്നമായിരുന്ന കുരിശ് അന്ന് മുതൽ മഹത്വത്തിന്റെ ചിഹ്നമായിട്ട് മാറി. കാരണം എന്താണ്? അത് ഒരു മരിച്ചതിൽ അവസാനിക്കുന്ന ചരിത്രമുള്ളവന്റെ കുരിശല്ല. ക്രിസ്ത്യാനിക്കെന്നും ഈ കുരിശ് വെറും ഒരു മരത്തൂണല്ല, മറിച്ച് അവന്റെ ജീവിതത്തിന്റെ രക്ഷയുടെ, ശക്തിയുടെ, അഭിമാനത്തിന്റെ, കൃപയുടെ അടയാളമാണ്. അതുകൊണ്ട് ഈ കുരിശിനെ നെഞ്ചോട് ചേർത്ത് വെച്ച അനേക വിശുദ്ധാത്മാക്കള്, രക്തസാക്ഷികള് അവരുടെ ജീവിതം നമുക്ക് തരുന്ന കരുത്തിനെ, ശക്തിയെ സ്വീകരിച്ചുകൊണ്ട് പ്രകാശിതരാകാനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.